ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണ്. ഈ മാസം നാലാം തീയതി ഏ, ചേറ്റുകുഴിയിൽ വെച്ച് ഒരു മൂന്നാല് പേർ ചേർന്ന് ഒരു യുവാവിനെ വളരെ മൃഗീയമായി മർദ്ദിച്ചു എന്നുള്ളൊരു സംഭവം അറിഞ്ഞു. അവർ പല തവണ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി പോയിട്ടും ആ, അവിടെ പോലീസ് പരാതി സ്വീകരിച്ചില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞ് നമ്മൾ വാർത്ത ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളും അതുപോലെ തന്നെ ഇദ്ദേഹത്തെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് പറയാം, ഓർമ്മയുണ്ടോ കാര്യങ്ങളൊക്കെ?
ആ അതായത് നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് രണ്ടര മണി സമയത്ത് ഞാൻ ചേറ്റുവീന്ന് നമ്മുടെ തടിക്കാട്ട് റോഡിലോട്ട് കയറി പോകുമ്പോൾ, അതായത് എൻ്റെ ബന്ധു തന്നെ എൻ്റെ വീടിൻ്റെ റൈറ്റ് സൈഡിൽ താമസിക്കുന്നത്, എൻ്റെ കടയുടെ ഓപ്പോസിറ്റ് ഷഹന എന്ന് പറയുന്ന ആ കൊച്ചിൻ്റെ വാപ്പായും കൊച്ചുത്തായും കൂടെ എന്നെ ഇരുമ്പ് പൈപ്പിനടിക്കുമായിരുന്നു. ഫസ്റ്റ് ഇരുമ്പ് പൈപ്പിന് ഫസ്റ്റ് അടിക്കുന്നതിൻ്റെ ബോധം പോയി.
ഇരുമ്പ് പൈപ്പ്. ഉം.
പിന്നെ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃക്സാക്ഷികളുണ്ട്. അവരുടെ വീട്ടിൽ ടി ടി സി ക്യാമറയുണ്ട്, അതെല്ലാം അവർ ബ്ലോക്ക് ചെയ്തു.
ഉം.
പക്ഷേ എന്നെ ഈ കൊച്ച് മുഖത്ത് ചവിട്ടുകയും ഈ മുഖത്തിൻ്റെ ഈ ഭാഗം മൊത്തം സ്ക്രാച്ചാണ്.
അപ്പൊ പൊട്ടൽ എന്തെങ്കിലും ഉണ്ടോ?
ആ മൊത്തം സ്ക്രാച്ചിങ്, അതിൻ്റെ എക്സ്റേയും കാര്യങ്ങളും എല്ലാം കയ്യിലുണ്ട്.
ഉം.
ഏ പിന്നെ രണ്ട് മൂന്ന് ട്രിപ്പ് ഞാൻ എന്നെയൊക്കെ ഏതെങ്കിലും ഇവരെന്നെ അടിച്ച് വീണ് തള്ളുമായിരുന്നു. എൻ്റെ കൈയും കാലും മൊത്തവും കംപ്ലൈൻ്റ് ആക്കി വെച്ചേക്കുവാ.
ഉം. ഇപ്പൊ എത്ര ദിവസമായി സംഭവം നടന്ന?
ഈ കണ്ണിൻ്റെ വീട് നാലാ നാലാം തീയതി, ആ കഴിഞ്ഞ നാലാം തീയതി രണ്ടര മൂന്നിന് രണ്ടരയ്ക്ക് മൂന്ന് മണിക്ക് ഇടയ്ക്ക് പോലീസുകാർ സ്പോട്ടിൽ വന്ന് അവർ ആരും പിടിച്ചതുമില്ല, ഒന്നുമില്ല.
ഏത് എന്നാ നടന്നത്? ഈ മാസം നാലാം തീയതി. അപ്പോ പോലീസിൽ പരാതിപ്പെട്ടില്ലേ?
അവർ വന്നിട്ട് എന്നെ ഓട്ടോ ഒരു ഓട്ടോക്കാരനെ അവിടെ എത്തിച്ചേ. ഇവിടുന്ന് ഞാൻ അന്നേരം മെഡിക്കലിൽ കൊണ്ടുപോയത്.
പിന്നെ ഈ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി.
ഹോസ്പിറ്റലിൽ നിന്ന് നേരെ മെഡിക്കലിൽ മെഡിക്കലിലേക്ക് റിഫർ ചെയ്ത് മെഡിക്കലിൽ പോയി. മെഡിക്കലിൽ മൂന്ന് മൂന്നര മൂന്ന് ദിവസം കടന്നു.
നിങ്ങൾ പരാതി കൊടുത്തില്ലേ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ?
അന്ന് പോയ വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി പറഞ്ഞിട്ടാണ് പോയത്.
ഉം. അന്നേരം എന്ത് പറഞ്ഞു?
അവിടുന്ന് ഞങ്ങൾ കേസ് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവരാരും ഇതുവരെ വന്നിട്ടുമില്ല, ഒന്നും ചെയ്തില്ല. പല പലരും പലവട്ടം വിളിച്ച് പോയി മൊഴിയിട് മൊഴിയിടുന്ന്, ഇതുവരെ ആരും വന്നിട്ടുമില്ല.
ഈ അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പം പോയല്ലാതെ പിന്നീട് സ്റ്റേഷനിൽ പോയായിരുന്നോ?
ഇല്ല, ഇല്ല, അല്ലാതെ പോകാൻ സമയം കിട്ടിയില്ലല്ലോ.
ഉം.
പിന്നെ ഞാനിവിടെ ആയിപ്പോയി മൊഴിയെടുക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആൾക്കാർ വിളിച്ച്, അവരിതുവരെ ആരും വന്നിട്ടുമില്ല.
ശരി, വന്നിട്ടില്ല. ഇനിയിപ്പം ആ, ഇതിപ്പം ഇവിടുന്ന് ഡിസ്ചാർജ് ഡിസ്ചാർജ് എന്നത്തേക്കാന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇത് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മെഡിക്കലിൽ തന്നെ പോകണം. ഒന്നും പറഞ്ഞില്ല. പിന്നെ മൊഴിയെടുത്ത് കഴിഞ്ഞാൽ അവർ ഡിസ്ചാർജ് തരാൻ വീണ്ടും മെഡിക്കലിൽ തന്നെ പോകണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ.
ആ പതിനഞ്ചാം തീയതിന് പേപ്പറും തന്നിട്ടുണ്ട് മെഡിക്കലിലേക്ക്.
ഇപ്പം ഇപ്പം നിലവില് പിന്നെ മുഖത്ത് ഒക്കെ എത്ര പൊട്ടലുണ്ട് മുഖത്തിന്?
അത് എട്ടോ ഒമ്പതോ പൊട്ടലെന്നാണ് പറഞ്ഞേക്കുന്നത്, സ്ക്രാച്ചിങ്ങും പൊട്ടലുമായിട്ട്.
എക്സ്റേയിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ഉണ്ടല്ലേ?
എക്സ്റേയിൽ ആ എല്ലാം ഉണ്ട്, ഞാൻ എല്ലാം കാണിച്ചു തരാം.
ഉം. പിന്നെ വേറെ വേറെന്താ ആ, പരിക്ക് ദേഹത്ത് വേറെന്താ പ്രശ്നമുണ്ട്?
പരിക്കെന്ന് പറഞ്ഞാൽ കാല്, പിന്നെ പല്ല്,
ഉം. ആ,
പല്ല് ഈ അഞ്ച് ആറ് പല്ലിനകത്ത് സ്ക്രാച്ചിങ് ഉണ്ട്.
ആ, ആ.
ഈ ആറ് പല്ല് അവർ പറഞ്ഞേക്കുന്നത് പതിനഞ്ചാം തീയതിക്ക് ശേഷമേ പറയാൻ പറ്റത്തുള്ളൂ എന്നാണ്.
എന്താ ചെയ്യാൻ പറ്റുമോ?
എന്ത് ചെയ്യാൻ പറ്റുന്നത്?
ഇത് മുൻവൈരാഗ്യം വല്ലതും ആണോ എന്റെ കാര്യം എന്ന് പറയാൻ?
മുൻവൈരാഗ്യമായിട്ട് ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
ഏ പിന്നെ ഇപ്പം രണ്ട് ദിവസമായിട്ട് മലത്തിൽ കൂടെ ബ്ലഡ് പോകുന്നുണ്ട്.
ഉം. ഉം.
ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും അഞ്ചൽ പോലീസ് നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നാ പറയുന്നല്ലേ?
ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതുവരെ എനിക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ മെഡിക്കലുമായിട്ട് തന്നെ അമ്പതിനായിരം രൂപ വേണ്ടി ചിലവ് പോയി.
ഇത്രയും ദിവസമായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലായിട്ട് അല്ലേ?
ഇത്രയും ദിവസമായിട്ട് ആയിട്ട് അമ്പതിനായിരം രൂപ വേണ്ടി എനിക്കെല്ലാം കൂടെ ചിലവായിട്ടുണ്ട്.
ഇതിപ്പോ എക്സ്റേയും തലയുടെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലയോ?
എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്.
ഇത്രയും ഗുരുതരമായ ആക്രമണം നേരിട്ടിട്ടും ന- നിയമ നടപടികളൊന്നും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല.
ആരും പോലീസുകാർ പോലീസുകാർ കൈയെടുത്തിട്ടില്ല.
എന്താ കാര്യം? എന്തുവാ? ഒരു വേറെ എന്തെങ്കിലും ആയ സ്വാധീനം വല്ലതും ചെലുത്തിയിട്ടാണോ?
ആയിരിക്കാം, അവർ സ്വാധീനമുള്ള ആൾക്കാരാണ്, സാമ്പത്തികമുള്ള ആൾക്കാരാണ്, അതുകൊണ്ടായിരിക്കാം.
ഇല്ലായിരിക്കും.
ഉം.